പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വയനാട് ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യുഡിവൈഎഫ് നിലമ്പൂർ മേഖലാതല ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു.
आप लोग करेंगे और ज़्यादा समय फील्ड में देने के लिए समय भी कम है, उसके लिए जल्दी से आप लोग प्लान करके जो भी हमारे लिए जो अशरफ अली जी, हरीश जी, इसमें जो भी आपको रिक्वायर है, आप लोग हमको बताएगा। टी शर्ट से लेके हर चीज़ हमने प्रोवाइड करेंगे, बट इम्प्लीमेंटेशन रिजल्ट हमको चाहिए। मैं आपसे अपेक्षा करूंगा और मैं और दो तीन प्रोग्राम के बीच में आएगा, तो आज मैं मैसूर जा रहा था, तो एक बार इधर ही नज़दीक पड़ेगा, सबको एक मिलके ये सारी कुछ डिसीजन पेंडिंग था, वो सारे आज क्लियर करके जाने के लिए आया। सो आप लोग बहुत देर से आप लोग ने आके वेट कर रहे हैं, मैं सबको दिल से मैं धन्यवाद करता हूँ।
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പുഷ്പലത, യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ടി പി അഷ്റഫ് അലി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, ഹാരിസ് മുത്തൂർ, നിഷ ജടപ്പറ്റ, യൂസുഫ് ആര്യൻ തൊടിക, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ടി എം എസ് ആസിഫ്, എ പി അർജുൻ, അനീഷ് കാരക്കോട്, അമീർ പൊറ്റമൽ, മുഹമ്മദ് ഷിമിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.